പ്രിയമുള്ളവരെ, karuvarakundu ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡ് ചെമ്പൻകുന്ന് പ്രദേശത്ത് രണ്ടാം തവണയും ഗ്രാമോത്സവം നടന്നു. വിവിധ പരിപാടികളോടെയാണ് ഉത്സവം നടന്നത്. രജീഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് മെമ്പർ സക്കീന അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേമകാര്യ standing committee chairman TK Ummer, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ James master, block member Pattikkadan Sailesh, Radhakrishnan master, Santhosh master, Appu Radhesh, Kabeer തുടങ്ങിയ ഒരുപാട് ആളുകളൊക്കെ സംസാരിച്ചു, ആശംസകളൊക്കെ അറിയിച്ചു. ഹരിദാസൻ നന്ദിയും പറഞ്ഞു. ഒരു ചെറിയൊരു വീഡിയോ.
ആളുകൾ കുട്ടികളൊക്കെ ഇപ്പോൾ ഒരുപാട് പ്രസംഗമൊന്നും കേട്ടിരിക്കാനുള്ള സമയമല്ല ഇപ്പോൾ ഇവർക്ക്. ഏതായാലും നമ്മളിവിടെ ഇന്ന് ഈ കുട്ടികളെ പരിപാടികൾ ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഗാനമേള നടത്താനുണ്ട്. പിന്നെ ഇവിടെ ഇതിൻ്റെ ഈ പരിപാടിക്ക് വേണ്ടി ഒരുപാട് സഹകരിച്ച എൻ്റെ പ്രിയപ്പെട്ട വാർഡിലുള്ള ജനങ്ങളും.
21-ാമത്തെ വാർഡ്, അവസാനത്തെ വാർഡായ നമ്മുടെ പിന്നെ ചെമ്പൻകുന്ന് വാർഡിൻ്റെ ഗ്രാമോത്സവത്തിലാണ് നമ്മളൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇതേപോലെ തന്നെ ഗ്രാമോത്സവം സംഘടിപ്പിക്കുകയും കഴിവുള്ളവനും അതിൽ പങ്കെടുക്കാൻ സാധിക്കുകയുണ്ടായി.
ഉണ്ടാവാൻ പാടില്ല എന്നുള്ള നിഷ്കർഷയോടുകൂടി സുഖയാത്ര സുഖയാത്ര എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ റോഡ് വികസനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതേപോലെ തന്നെ കഴിഞ്ഞ തവണ കണ്ണത്തും ഇതേപോലെ തന്നെ ഒരു ഗ്രാമോത്സവം നടത്തി. ബാക്കി 19 വാർഡിലും ഇങ്ങനെ ഒരു പരിപാടി നടന്നതായി എൻ്റെ അറിവിലില്ല.
അതിനൊരു വിലങ്ങ് തടിയായി ഇപ്പം നമ്മളെ ജലജീവൻ മിഷന്റെ ഒരു പരിപാടി വന്നിട്ടുണ്ട്, നിങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും.
കണ്ണത്ത് ഈ വർഷം ചീനിപ്പാടത്ത് നമ്മളെ കാർണിവൽ നടക്കുന്നതോടുകൂടി അവിടെയും ഇപ്രാവശ്യം ഇല്ല. ഈ karuvarakundu പഞ്ചായത്തിലെ ഗ്രാമോത്സവം നടക്കുന്ന ഏക വാർഡാണ് ചെമ്പൻകുന്ന് വാർഡ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്കൊക്കെ എൻ്റെ വാർഡിൽ ഇതേപോലെ ഒരു പിന്നെ പരിപാടി സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് വേണ്ടി സമയം കണ്ടെത്താനും ജനങ്ങളെ സംഘടിപ്പിക്കാനൊക്കെ സാധിക്കാത്തത് കൊണ്ടാണ് എൻ്റെ വാർഡിൽ നടക്കാതെ പോകുന്നത്. പക്ഷേ ഈ തിരക്കുകൾക്കിടയിലും തനിക്ക് പിന്നെ സക്കീന മെമ്പറെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഉത്തരവാദിത്തമുണ്ട്. ഈ വാർഡിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യുകയും അതേപോലെ തന്നെ ആരോഗ്യരംഗത്ത് ആശാ വർക്കറായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ രണ്ട് ഉത്തരവാദിത്തങ്ങളും ചെയ്തുകൊണ്ട് അതിനിടയിലും ഇത്തരം പിന്നെ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തി.
നടക്കണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷവും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം ലത്തീഫാക്ക് സൂചിപ്പിച്ചതുപോലെ 2 വാർഡിൽ നടന്നു. ഇപ്രാവശ്യം ഒരേ ഒരു വാർഡ് മാത്രമാണ് karuvarakundu ഇൽ ഗ്രാമോത്സവം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ഇത് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, ഗ്രാമോത്സവവും അതുപോലെ തന്നെ കലയും സാഹിത്യവും കവിതയും അതുപോലെ തന്നെ എല്ലാ സാംസ്കാരിക പരിപാടികളും ഈ നാടിന്റെ കേളിയും പെരുമയും അതുപോലെ തന്നെ നാടിന്റെ എല്ലാ സംസ്കൃതിയും ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. സാംസ്കാരിക സമ്മേളനങ്ങളൊക്കെ തന്നെ നടക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ചടങ്ങ് ആണ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ കേരളം ഇന്ന് നേടിയിട്ടുള്ള എല്ലാ നേട്ടങ്ങൾക്കും പ്രധാനപ്പെട്ട കാരണം കേരളം ആർജിച്ചിട്ടുള്ള സാംസ്കാരികപരമായ മുന്നേറ്റമാണ്. നമ്മുടെ പോയ തലമുറയിലെ നമ്മുടെ ഒട്ടേറെ മുൻമുറക്കാർ ഈ രാജ്യത്ത് നടത്തിയിട്ടുള്ള കലയും സാംസ്കാരികവും സംസ്കാര സമ്പത്തും ഒക്കെ തന്നെ ആണ് ഇന്ന് കേരളം ലോകത്തിന്റെ മുമ്പിൽ അറിയപ്പെട്ട ഒരു സ്റ്റേറ്റായിട്ട് മാറിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം.
ഒരിക്കൽ കൂടി അവസരം തന്നതിന്, അതിന് ക്ഷണിച്ചതിന് ഇതിൻ്റെ സംഘാടകരോട് നന്ദി പറയുകയാണ്. രജീഷ് ബാബു വസന്തകാലത്തെപ്പറ്റി പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട് കുറേ കാലങ്ങളായി വസന്തകാലത്തിലൂടെ മാത്രം സഞ്ചരിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളുമൊക്കെ കോവിഡും മറ്റു മഹാമാരികളും പ്രളയവും ഒക്കെ മാറിയതിന് ശേഷം ഒരു നല്ല കാലത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടും ആഹ്ലാദത്തോടു കൂടിയും നമ്മൾ നല്ലൊരു ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഒട്ടേറെ പ്രതിസന്ധികൾ നമുക്ക് ഇത്തരമൊരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരിനുൾപ്പെടെ ഉണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് പാവപ്പെട്ട ഏറ്റവും അടിസ്ഥാന വർഗത്തിലുള്ള ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി ഒട്ടേറെ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് അത് വിജയത്തിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചിലർക്കെങ്കിലും നല്ല രീതിയിലുള്ള ഗാനമേള ആസ്വദിക്കാൻ വേണ്ടി ആ ഒരു തയ്യാറെടുപ്പോടു കൂടി ആ ഒരു മനോഭാവത്തിൽ ആ ഒരു സാഹചര്യത്തിലിരിക്കുന്നവരാകുമ്പോൾ ചിലപ്പോൾ.